സിനിമയിലോട് വരുമ്പോഴു പ്രത്യേകിച്ച് സിനിമ പല മാർഗങ്ങളാണ് സമൂഹത്തിൽ നല്ലത് ഇതൊക്കെ പറയുമെങ്കിലും ഒരിക്കൽ പോലും നല്ല കണ്ടിട്ടില്ല ഈ സിനിമയിൽ ഇങ്ങനെ മെസ്സേജ് വന്നത് എന്തേലും മാറ്റം വരുന്നത് വരുന്നുണ്ടോ തീർച്ചയായും ഈ സിനിമയിൽ ഇപ്പോ ഞാൻ ചെയ്ത ആദര ചെയ്ത പ്രിയ കന്യ ഇവരുടെ കോൺവെർസേഷൻ ആണ് ഈ സിനിമയുടെ ഒരു പോയിന്റിൽ ക്ലൈമാക്സിലേക്ക് ഒരു സെക്കൻഡ് ഹാഫ് ഫുൾ അതിനെ കുറിച്ചിട്ടാണ് പിന്നീട് ഡിസ്കഷൻ വരുന്നത് അത് വളരെ എല്ലാവരുടെയും ലൈഫിൽ വളരെ സെൻസിറ്റീവായ വിഷയമാണ് പക്ഷെ അത് നമ്മൾ എല്ലാവരും നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് ഓപ്പൺ ഓപ്പൺഅപ്പ് ആവാൻ സ്പേസ് ഉള്ള ഒരാളുടെ അടുത്ത് മാത്രം നമ്മൾ കുറച്ച് വിഷയങ്ങളാണ് അപ്പോൾ അങ്ങനെ ഉള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ പറ്റാത്ത ആളുകൾ അല്ലെങ്കിൽ അത്രയും അങ്ങനെ സംസാരിക്കാൻ ഒരു സൗഹൃദം ഇല്ലാത്ത ആളുകൾ ഉണ്ടാവും അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഒരു പക്ഷേ ഞാൻ ഒരു കാര്യം എനിക്ക് അടുപ്പമുള്ളവരാളോടെങ്കിലും ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റിയെങ്കിൽ കുറച്ചെങ്കിലും എനിക്കൊരു ഏതെങ്കിലും രീതിയിൽ ഒരു റിലീഫ് കിട്ടിയത് നന്നായിരുന്നു ചിലർക്ക് ചിന്തിക്കാം അതല്ലാതെ ഈ പറഞ്ഞ പോലെ എന്റെ ക്യാരക്ടർ ഇതിനെ ഈ ഒരു കോൺവെർസേഷന് ശേഷം ഉണ്ടാകുന്ന കുറെ സംഭവങ്ങളുണ്ട് അതിനുശേഷം ഈ ക്യാരക്ടർ ഒരു പോയിന്റ് ഒരു തീരുമാനം എടുക്കുന്നുണ്ട് അപ്പോ ഈ ധന്യെ പോലെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് നമുക്കൊക്കെയും അറിയുന്ന ആളുകൾ ചിലപ്പോ ഉണ്ടാവാം അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇപ്പോ ഞാൻ ഒരു സിനിമ കണ്ട് അതിൽ ഒരു ക്യാരക്ടർ ഇതിപ്പോ പോലെ ഉണ്ട് എന്ന് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ക്യാരക്ടർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ചെയ്യുന്ന ഒരു ഒരു പ്രവർത്തി ഒരു പക്ഷെ ഞാൻ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും അപ്പൊ അതേപോലെ ഈ ഒരു സിനിമയിൽ തന്നെ എടുക്കുന്ന ഒരു തീരുമാനം ചിലർക്കെങ്കിൽ ജീവിതത്തിൽ പകർത്താനായിട്ട് ഒരു പ്രചോദനം ആയേക്കാണെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഒരു ബാക്കിയുള്ളവർ എന്ത് പറയും അല്ലെങ്കിൽ സൊസൈറ്റി എന്ത് പറയും ആരും എൻ്റെ കൂടെ ഉണ്ടായില്ലെങ്കിലോ ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്താൽ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് പേടിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേർക്ക് തീർച്ചയായിട്ടും ഇതൊരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇങ്ങനത്തെ കോൺവെർസേഷൻ നോർമലി കഥാപാത്രത്തെ ചെയ്തത് ഒരു ഒരു ടോക്ക് ആയിരിക്കില്ല ആൺ സുഹൃത്തിനോട് അത് ഒരു ഒരു പെൺകുട്ടിക്ക് ആൺ സുഹൃത്തിനോട് ടോക്കുകൾ അങ്ങനെ അങ്ങനെ ഉണ്ടോ അത് തീർച്ചയായിട്ടും അജിത്തിന്റെ കാഴ്ചപ്പാടിൽ അത് തെറ്റായിരിക്കാം എന്നേ നമ്മൾ പറയുന്നുള്ളൂ പക്ഷെ അതുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി സുഹൃത്തുണ്ടാവാൻ പാടില്ല വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും ഒരിടത്തും അങ്ങനെയൊന്നും ഇല്ല